ഹായ് ഗൈസ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് പാൻ കാർഡിന് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അപേക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പാൻ കാർഡിന് എങ്ങനെയാണ് കൃത്യമായിട്ട് അപേക്ഷിക്കുക? നമുക്ക് ആധാർ മാത്രം വെച്ചിട്ട്, ആധാറിലെ വിവരങ്ങളെല്ലാം പക്കയാണെങ്കിൽ ആധാർ മാത്രം വെച്ചിട്ട് ഫിസിക്കൽ pan card, നമുക്ക് ഇൻസ്റ്റന്റ് പാൻ കാർഡല്ല, ഫിസിക്കൽ pan card നമ്മുടെ കയ്യിൽ കിട്ടുന്ന വിധത്തിൽ എങ്ങനെ അപേക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ ക്രോം ഓപ്പൺ ആക്കുക. എന്നിട്ട് നമ്മൾ പാൻ സെർച്ച് ചെയ്യുക. പാൻ ആപ്ലിക്കേഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത് വെബ്സൈറ്റ്, അതായത് ഓൺലൈൻ പാൻ ആപ്ലിക്കേഷൻ നിങ്ങൾ കാണുന്നില്ല, ഒരു എൻ എസ് ഡി എൽ തൊട്ട് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ ആപ്ലിക്കേഷൻ ടൈപ്പ് നമ്മൾ ന്യൂ പാൻ എന്നുള്ളത് സെലക്ട് ചെയ്യുക. കാറ്റഗറി നമ്മൾ അത് കുറേ ഓപ്ഷനിൽ നമ്മൾ ഇൻഡിവിജ്വൽ സെലക്ട് ചെയ്യാം. അടുത്തതിന് ശേഷം നമ്മൾ ഏത് സ്ത്രീയാണോ ശ്രീമതിയാണോ കുമാരിയാണോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൈറ്റിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ first name, middle name, last name കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് നെയിം ഞാനിപ്പോൾ ഒരു ഫസ്റ്റ് നെയിം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മിഡിൽ നെയിം ഇപ്പോൾ നമുക്ക് ഇനീഷ്യൽ ആണെങ്കിൽ ഇനീഷ്യൽ ഫുള്ളാക്കിയിട്ട് കൊടുക്കണം. ഇനീഷ്യൽ ഫുൾ എക്സ്പാൻഷൻ ചെയ്തിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. അതിനുശേഷം നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് എങ്ങനെയാണ് എസ് എൽ സി ബുക്കിലൊക്കെ ഉള്ളത് അല്ലെ ആധാറിലുള്ളത് അതുപോലെ കറക്റ്റായിട്ട് നമ്മൾ എസ് എൽ മറ്റേ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കുക. ഇമെയിൽ I D ഇതിൽ എന്റർ ചെയ്യുമ്പോൾ ക്യാപിറ്റൽ ലെറ്ററിലാണ് വരിക. പക്ഷേങ്കിൽ അത് കാര്യമാക്കണ്ട, അത് ഒഫീഷ്യലായിട്ട് അങ്ങനെ തന്നെയാണ് വരുന്നത്. ഈ ആപ്ലിക്കേഷൻ സൈറ്റിൻ്റെ പ്രശ്നമാണ്, ക്യാപിറ്റൽ ലെറ്റർ തന്നെയാണ് വരുന്നത്. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പറും നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പറും നമ്മുടെ ആധാറിൽ കൊടുത്ത മൊബൈൽ നമ്പർ വേണം എന്റർ ചെയ്ത് കൊടുക്കാൻ. ഒ ടി പി ഒക്കെ വേണ്ടതാണ്. അപ്പോൾ ആധാറിൽ കൊടുത്ത മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം നമ്മളവിടെ ആ ടിക്ക് മാർക്ക് നിങ്ങൾ കാണുന്നില്ലേ, ആ ടിക്ക് മാർക്ക് ടിക്ക് ചെയ്യാം. എന്നിട്ടൊന്നും കൂടി എല്ലാം ഒന്ന് വെരിഫൈ ചെയ്യാം, കറക്റ്റല്ലേ കാര്യങ്ങൾ, നമ്മൾ എന്റർ ചെയ്ത സ്പെല്ലിങ്ങും കാര്യങ്ങളും നമ്മൾ സെലക്ട് ചെയ്ത ടൈറ്റിലും നമ്മുടെ പാൻ ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസും എല്ലാം കറക്റ്റല്ലേ നോക്കിയതിന് ശേഷം നമ്മുടെ ആ ക്യാപ്ചയും കൊടുത്തതിന് ശേഷം സബ്മിറ്റ് അടിക്കുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ടോക്കൺ നമ്പർ കിട്ടും. ആ ടോക്കൺ നമ്പർ നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ നമ്മളത് നോട്ട് ചെയ്ത് ഒന്നിക്ക് നിങ്ങൾ പ്രിൻ്റ് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ട് അതവിടെ പെയിൻറ്റിൽ സേവ് അടിച്ച് വെച്ചിട്ട് ഒരു ഇമേജാക്കി സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തും. അതിൽ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് അവിടെ സെലക്ട് ചെയ്യാനുണ്ട്. അതിൽ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ആധാർ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത്. ആദ്യത്തെ ഓപ്ഷൻ പേപ്പർലെസ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആധാറിലുള്ള ഫോട്ടോ പോലെയാണ് വരിക. നമ്മൾ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ആധാറിൻ്റെ ലാസ്റ്റ് നാല് ഡിജിറ്റ് നമ്പർ അടിച്ചു കൊടുക്കുക.
ആധാറിലുള്ള ലാസ്റ്റ് നാല് ഡിജിറ്റ് നമ്പർ എന്താണോ ഉള്ളത് അത് നമ്മൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആധാറിൽ എങ്ങനെയാണോ നമ്മളെ പേരുള്ളത് അതേപോലെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാറിലുള്ളത് ഇനീഷ്യൽ എക്സ്പാൻഷൻ ഇല്ലെങ്കിൽ അതേപോലെ തന്നെ എക്സ്പാൻഷൻ ഇല്ലാണ്ട് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ജെൻഡർ നമ്മുടെ അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പേരൻറ്റിൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെ പേര്, ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം അതേപോലെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അമ്മയുടെ പേര് എൻ്റർ ചെയ്യുന്നില്ലെങ്കിൽ അത് എൻ്റർ ചെയ്യേണ്ട താല്പര്യമില്ലെങ്കിൽ കൊടുക്കാനില്ലേ കൊടുക്കാതിരിക്കുക. അല്ലെങ്കിൽ അതായത് ആരെ പേരാണോ നമ്മുടെ പാൻ കാർഡിൽ പ്രിൻറ്റ് ചെയ്ത് വരേണ്ടത് അവരുടെ പേര് മാത്രം അവിടെ കൊടുക്കേണ്ട ഓപ്ഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഫാദറിനെ മാത്രം കൊടുത്തു, സബ്മിറ്റ് കൊടുക്കുവാണ്. നെക്സ്റ്റ് കൊടുത്തു. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇൻകം, നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ ഇൻകം കൊടുക്കുക. നോ ഇൻകം കൊടുത്തതിന് ശേഷം നമ്മുടെ റെസിഡൻറ്റ് അഡ്രസ് ഡീറ്റെയിൽസ് കൊടുക്കുക. നിങ്ങളുടെ വീട്ടു പേര് എങ്ങനെയാണോ കൃത്യമായിട്ട് ആധാർ കാർഡിലൊക്കെ ഉള്ളത് അതുപോലെ കൊടുക്കുക. അതുപോലെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ pan card ഫിസിക്കലായിട്ട് നമ്മുടെ വീട്ടിലേക്ക് എത്തേണ്ടതാണ്. അതുകൊണ്ട് നമ്മളെ അഡ്രസ്സ് എങ്ങനെയാണുള്ളത് അതുപോലെ കൃത്യമായിട്ട് കൊടുക്കുക. നമ്മൾ കൃത്യമായിട്ട് അഡ്രസ്സ് എൻറ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ അഡ്രസ്സ് എൻറ്റർ ചെയ്ത് കൊടുക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ അഡ്രസ്സ് എൻറ്റർ ചെയ്ത് കൊടുക്കേണ്ടത് നിങ്ങൾക്കറിയാലോ. നമ്മുടെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ pan card അല്ല പാൻ കാർഡിൻ്റെ ആപ്ലിക്കേഷൻ ആണല്ലോ ഇത്. നമ്മളെ ആധാറിലെ അഡ്രസ്സ് എങ്ങനെയാണ് കൊടുത്താൽ അതുപോലെ കൊടുക്കുക. അതുപോലെ ആധാറിലുള്ള അഡ്രസ്സ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ ആധാർ വെരിഫിക്കേഷൻ വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ ആധാറിൽ എങ്ങനെയാണുള്ള അഡ്രസ്സ് അതുപോലെ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മുടെ താലൂക്കും ഡീറ്റെയിൽസും പിന്നെ നമ്മുടെ പിൻകോഡൊക്കെ കൊടുത്തതിന് ശേഷം താഴെ നിങ്ങൾക്ക് ഓഫീസ് അഡ്രസ്സ് കൊടുക്കുന്നത് കൊടുക്കുക. അതിനുശേഷം ഫോൺ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഫോൺ നമ്പറിന് ശേഷം നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണുന്നുണ്ടോ? ഫോൺ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം റെപ്രസെൻറ്റേറ്റീവ് അസീസി എന്നുള്ളത് അത് നോ കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് സേവ് അടിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് പേജിലേക്ക് പോകും. നമ്മൾ കൊടുത്ത അഡ്രസ്സിന് പ്രകാരം നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അത് നമ്മൾ നെക്സ്റ്റ് അടിച്ചു വിടുക. അത് മുന്നേ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണമായിരുന്നു, ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്ക് വരും. അതിൽ നമ്മൾ ഏതൊക്കെ ഡോക്യുമെൻ്റാണ് നമ്മുടെ പ്രൂഫായിട്ട് അപ്ലോഡ് ചെയ്യുന്നത് എന്നുള്ളത് ഞാനിവിടെ എല്ലാം ആധാർ തന്നെയാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അതിന് ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റ് കൊടുക്കാം. ഞാൻ Aadhaar O T P verification വഴിയാണ് pan card കൊടുക്കുന്നത്. അതാകുമ്പോൾ കുറച്ചും കൂടി വേഗത്തിൽ നമുക്ക് pan card അപ്രൂവ് ആയി കിട്ടും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഹെർസെൽഫ് ഹിംസെൽഫ് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണെന്നുള്ള ഡിക്ലറേഷൻ കൊടുത്തതിന് ശേഷം നമ്മുടെ സ്ഥലവും എൻ്റർ ചെയ്തതിന് ശേഷം നമുക്ക് ഫോട്ടോയും സൈനും ആധാറും അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ ഫോട്ടോനും സൈനും ഒക്കെ ഒരു പ്രത്യേക സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചാണെങ്കിൽ അല്ലെങ്കിൽ അത് അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി ഫോട്ടോ സൈനും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൽ പറയുന്ന പ്രകാരമുള്ള സൈസിലും പിക്സലിലും ആക്കിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അതെങ്ങനെ ആക്കുന്നത് ഞാനിപ്പോൾ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഓൾറെഡി യൂട്യൂബിൽ ഇഷ്ടംപോലെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഞാനത് രണ്ടും അപ്ലോഡ് ചെയ്യുകയാണ്. ഫോട്ടോ ആദ്യം അപ്ലോഡ് ചെയ്യുന്നു.
ഫോട്ടോ ലോഡ് ചെയ്തതിന് ശേഷം അപ്ലോഡ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്ലോഡ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ ഫോട്ടോ അപ്ലോഡ് ആവും. അതിനുശേഷം നമ്മൾ സൈൻ എടുക്കുക. സൈനും ലോഡ് ചെയ്തതിന് ശേഷം അപ്ലോഡ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇത് ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് കാണിക്കുന്നതുകൊണ്ടാണ്, ഓരോ തവണ ചെയ്യുമ്പോഴും സേവ് അടിച്ചു വെക്കുന്ന മേലെ സേവ് ഓപ്ഷൻ ഉണ്ട്, അത് സേവ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നമ്മുടെ ആധാർ ഡീറ്റെയിൽസ് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. രണ്ട് പ്രാവശ്യം രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ആധാർ അപ്ലോഡ് ചെയ്ത് കൊടുത്തു, രണ്ടും ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്തു. നിങ്ങൾക്ക് അവിടെ കാണാം ആധാർ പി ഡി എഫ് എന്നുള്ളത്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തതിന് ശേഷം നമ്മളെ ആധാറിൻ്റെ ആദ്യത്തെ നമ്മൾ നേരത്തെ നാലക്കല്ലേ അടിച്ചിട്ടുള്ളൂ, ബാക്കി ആധാറിൻ്റെ നമ്പർ മുന്നത്തെ നമ്പർ അടിക്കാൻ എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു പ്രീവ്യൂ ഓപ്ഷനാണിത്. നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ശരിയല്ലേ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അതൊന്ന് കൃത്യമായ രീതിയിൽ സ്പെല്ലിങ്ങും കാര്യങ്ങളും ഒക്കെ കറക്റ്റ് അല്ലേ എന്നുള്ളത് കറക്റ്റായിട്ട് വായിച്ചു നോക്കുക. നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസൊക്കെ കറക്റ്റ് അല്ലേ, എന്തെങ്കിലും ഒന്ന് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആധാർ, കാരണം നമ്മൾ ഇത് ചെയ്യുന്നത് ആധാർ വെച്ചിട്ടുള്ള pan card ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ആധാറിലും പാൻ ആപ്ലിക്കേഷനിലും മിസ്മാച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ആധാർ ഒ ടി പി വരത്തില്ല, അപ്രൂവ് ആവത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ടുള്ളതെല്ലാം ഡീറ്റെയിൽസും കറക്റ്റ് അല്ലേ ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ടത്. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ജസ്റ്റ് സബ്മിറ്റ് അടിക്കുക, എന്നിട്ട് പേയ്മെൻ്റ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് കൊടുത്ത കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ ചെക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് പേയ്മെൻറ്റ് ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും നമുക്ക് പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് പോകും, പക്ഷേ ആധാർ ഒ ടി പി വരില്ല എന്ന് മാത്രം. അതിനുശേഷം നമ്മളൊന്നും കൂടി പ്രൊസീഡ് കൊടുത്തു പേ കൺഫേം കൊടുത്തതിന് ശേഷം നമുക്കിങ്ങനെ പേയ്മെൻറ്റ് അടക്കേണ്ട ഓപ്ഷൻ വരും. അതിൽ നിങ്ങൾക്ക് കാർഡ് അടക്കാം, യു പി ഐ അടക്കാം, വാലറ്റ് വഴി അടക്കാം, അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് അടക്കാം. നിങ്ങൾക്ക് എന്താ ഇഷ്ടമുള്ളത് അത് പ്രകാരം നിങ്ങൾ പേയ്മെൻറ്റ് അടക്കുക. ഞാനിതാ ഇപ്പോൾ പേയ്മെൻറ്റ് അടക്കുവാണ്. നമ്മൾ യു പി ഐ വഴി സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് അടക്കുന്നതാണ്. ഇപ്പോൾ യു പി ഐ ആണല്ലോ എല്ലാവിടെയും. അപ്പോൾ നമ്മൾ യു പി ഐ വഴി നോർമലായിട്ട് പേയ്മെൻറ്റ് അടക്കുവാണ്. ഇപ്പോൾ ക്യു ആർ കോഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് പേയ്മെൻറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എൻ്റെ പേയ്മെൻറ്റ് നമ്മൾ ചെയ്തതിന് ശേഷം കൺഫർമേഷൻ വെയിറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും റിഫ്രഷ് ചെയ്യാൻ പാടില്ല. റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് എററായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ വെക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് റീലോഡായിട്ട് പേയ്മെൻറ്റ് കൺഫേം ആയിട്ട് വരും. ഇതിപ്പോൾ എൻ്റെ കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൺഫേം കൊടുക്കുക. പേയ്മെൻറ്റ് റെസീറ്റ് അവിടെ കണ്ടു കഴിഞ്ഞാൽ കൺഫേം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ആധാർ ഒതൻറ്റിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് വരും. അത് നമ്മൾ ടിക്ക് മാർക്ക് ഇട്ടിട്ട് ഒതൻറ്റിക്കേറ്റ് കൊടുക്കുക. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു കണ്ടിന്യൂ കാണുന്നുണ്ട്, അത് നിങ്ങൾ കൊടുക്കാൻ പാടില്ല. ഒതൻറ്റിക്കേറ്റ് എന്നുള്ളത് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ആധാർ ഒതൻറ്റിക്കേഷൻ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഒ ടി പി കൺഫർമേഷൻ വരും. ആ O T P confirmation click ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആധാറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. അത് ചില സമയം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ആധാറിൽ ഒ ടി പി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി സബ്മിറ്റ് അടിക്കാനുണ്ട്. ഇല്ല ഒ ടി പി വന്നിട്ടില്ല, അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒ ടി പി വന്നിട്ടില്ലെങ്കിൽ റീജനറേറ്റ് കൊടുക്കുക. നമുക്ക് മൂന്ന് പ്രാവശ്യം കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒ ടി പി വന്നിട്ടുണ്ട്. ഒ ടി പി ഞാൻ എൻ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. അതായത് ഒ ടി പി വന്ന് ഞാൻ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തതിന് ശേഷം നമുക്കൊന്നും കൂടി ആധാർ ഇ സൈനിൻ്റെ ഓപ്ഷൻ വരും. അപ്പോൾ നമ്മളത് ലാംഗ്വേജ് ഒക്കെ ഒന്ന് സെലക്ട് ചെയ്യുക. ഇതിപ്പോൾ ആധാർ ഒ ടി പിയിലേക്ക് പോവുകയാണ്. ആധാർ ഒന്നിക്ക് നമുക്ക് വെർച്വൽ I D enter ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ആധാർ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആധാർ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. ആധാർ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സെൻഡ് ഒ ടി പി കൊടുക്കുക. ഓക്കെ, ഒ ടി പി ഇപ്പോൾ നമ്മുടെ ഫോണിലേക്ക് വരും. ആധാറിൽ കൊടുത്ത ഫോൺ നമ്പറിലേക്ക് വരും. ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ pan card ആപ്ലിക്കേഷൻ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അന്നേരം നമുക്ക് പെട്ടെന്ന് pan card കിട്ടും. അതൊക്കെ നമ്മൾ ഏറ്റവും ആപ്ലിക്കേഷൻ ക്രൂഷ്യൽ പോയിന്റ് ആണ്. ആ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഒതൻറ്റിക്കേറ്റ് എന്നുള്ളത് അത് നമ്മൾ കണ്ടിന്യൂ കൊടുക്കാതെ ഒതൻറ്റിക്കേറ്റ് ചെയ്യണം. ഇപ്പോൾ എൻ്റെ ഒ ടി പി വന്നിട്ടുണ്ട്. ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് വെരിഫൈ ഒ ടി പി കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം വെരിഫൈ ഒ ടി പി ഞാൻ കൊടുക്കുകയാണ്. വെരിഫൈ കൊടുത്തു. അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒ ടി പി വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റീസെൻറ്റ് കൊടുക്കാം. ഞാനിപ്പോൾ വെരിഫൈ കൊടുത്തു, സക്സസ് ആയി. എൻ്റെ ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് ഇതാ ഇപ്പോൾ ലോഡാവും. നമ്മൾ സാധാരണഗതിയിൽ ഒതൻറ്റിക്കേഷൻ കൊടുത്തില്ലേ, കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് ഇതേപോലെ ലോഡായി വരും. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഫോമൊക്കെ എടുത്തിട്ട് ആധാറിൻ്റെ അല്ല സോറി ആധാറിൻ്റെ അല്ല pan card ഓഫീസൊക്കെ പോകേണ്ടി വരും. അതിൻ്റെ ഇൻകം ടാക്സ് ഓഫീസിലൊക്കെ പോകേണ്ടി വരും. അതിൽ നല്ലത് നമുക്കിങ്ങനെ ആധാർ വെരിഫിക്കേഷൻ വഴി ചെയ്യുന്നതാണ്. നമുക്കിങ്ങനെ നമ്മുടെ ആപ്ലിക്കേഷൻ കിട്ടും. അത് നമ്മൾക്കൊന്ന് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കണമെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. അപ്പം നമുക്ക് ഏകദേശം ഒരാഴ്ച അല്ലെ ഒന്നര ആഴ്ച കൊണ്ട് നമ്മുടെ ആധാർ വഴി ചെയ്ത pan card അപ്രൂവ് ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സിമ്പിളായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ pan card ആപ്ലിക്കേഷൻ കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.